ഹലോ, ബുർജ് ഖലീഫയോ? ബുർജ് ഖലീഫയിലൊന്നും അല്ല ഞാൻ താമസിക്കുന്നേ. ഞാൻ ബുർജുമാനിലാണ്. ചേട്ടൻ എന്തിനാ ബുർജ് ഖലീഫയിലൊക്കെ പോണേ? ഉം. ഞാൻ പിന്നെ വിളിക്കാം. ഇയാൾ ബുർജ് ഖലീഫ പോയിക്കോണു. ഞാൻ ബുർജ് ഖലീഫ എന്ന് പറഞ്ഞ എന്നെ അന്വേഷിച്ച് ബുർജ് ഖലീഫ പോയിക്കണു. വൃത്തികെട്ട അവിടെ ആയും ബുർജ് ഖലീഫയെ പോകാൻ പറഞ്ഞു. ഞാൻ ബുർജുമാൻ എന്ന് പറഞ്ഞതല്ലേ. ഐസ് സാധനത്തിൽ വെച്ചു. എനിക്ക് ഐസ് അങ്ങനെ വെക്കണം. സാധനത്തിൽ കയറ്റി വെച്ചു. ഐസ് എടുത്ത് കളഞ്ഞു. മഴയ്ക്ക് എനിക്ക് കുറച്ച് തണുപ്പ് വേണോടോ, അതുകൊണ്ടാ ഐസ് എടുത്ത് സാധനത്തിൽ വെച്ച്. ഉം. ആയിക്കാ, ഞാൻ അതുകൊണ്ട് സാധനം എടുത്ത് ഇപ്പൊ തുണിയുണ്ട് ഇട്ടാ കാല് കവച്ച് വെച്ചു. ഒരു ഐസ് ആയാലും മതിയായിരുന്നു. ഓ അയ്യേ, ഓ ആ- ആ ഐസ് വെച്ചെടുത്ത് നീ ഉം, കൊച്ചു കള്ളൻ. ആ ഐസ് അവനായാൽ മതിയായിരുന്നു. അല്ലാത്ത ജാതി. ഷോ, ഇത്രയും പൂതിയോ? വല്ലാത്ത പൂതി തന്നെ. ഉം. ആ ഐസ് വെച്ചു കൊടുത്ത് നിനക്ക്. ഷോ, അയ്യേ, എത്ര നെഹി ഹേ. അങ്ങനെയൊക്കെ പരസ്യമായിട്ട് പറയാൻ പാടുണ്ടോ? പേഴ്സണലായിട്ട് പറഞ്ഞപ്പോൾ ബി ചേച്ചിയോട് ചേച്ചി ഇരുത്തില്ല അവിടെ. എന്റെ മോനെ, ചേച്ചിയുടെ ലൈവിൽ വന്ന് നിൽക്കുമ്പോൾ ഓജി അക്കൗണ്ട് വന്ന് കമന്റ് ഇടല്ലേ, ഫേമസ് ആയി പോവും. അങ്ങനെ ഓജിയിൽ വന്ന് കമന്റ് ഇടല്ലേ. ചേച്ചിയാണെങ്കിൽ നല്ലത് പറയുകയും ചെയ്യും. എങ്ങനെ പറയും? ചീത്ത പറയില്ല. ഐസിന് പകരം നിന്നെ അവിടെ ഇരുത്താന്ന് പറയും ഞാൻ ചിലപ്പം. ഫേക്ക് ഐഡിയിൽ വന്നിട്ട് കമന്റ് ഇട്, ഓജിയിലൊന്നും കമന്റ് ഇടല്ലേ. ഞാനാണെങ്കിൽ വെളിവില്ലാത്തവളാ. നിങ്ങളുടെ ഫ്രണ്ട്സുകൾ കണ്ടാ പിന്നെ ചേച്ചിനെ നോക്കിക്കോല്ലോ. നിന്റെ ഗേൾ ഫ്രണ്ട് അങ്ങനെ കണ്ട, എടാ നിന്നെ ബി ചേച്ചിയെ അവിടെ കൊണ്ട് ഇരുത്താന്ന് പറയണ കേട്ടല്ലോ എന്ന് പറയും. എന്തിനാ എന്റെ പൊന്നുമോനിക്ക് തെറിയിപ്പിക്കണേ? ബോയ് ഗേൾ ഫ്രണ്ട് ഇല്ലെങ്കിൽ ഓക്കെ, ഞാൻ പറയും ഐസിന് പകരം നിന്നെ അവിടെ ഇരുത്താന്ന്. ബുദ്ധി ബോധമില്ല. ആ, എനിക്ക് എനിക്ക് കുറച്ച് ബുദ്ധി കൂടുതലാണ്. എടോ, ഐസൊക്കെ എപ്പോഴും നമ്മൾ സാമാനത്തിൽ വെക്കണം കുറച്ചൊക്കെ. അറിയില്ല. അതായത് നമ്മൾ എത്ര കഴുകിയാലും ഇതായാലും നമ്മൾ കുറച്ചൊക്കെ ഐസ് എവിടെ വെക്കണം? അതിനൊരു പേരുണ്ടല്ലോ ഗുയ്സ്. എവിടെ വെക്കണം നമ്മുടെ ഐസ്? നമ്മൾ ഐസ് എടുത്തിട്ട് എവിടെ വെക്കണം?
എവിടെ വെക്കണം കുയിസ് നമ്മുടെ ഐസ്? എവിടെ വെക്കണം പറയൂ? ഐസ് എവിടെ വെക്കണം മേബിളൂ? നമ്മൾ ഐസ് എവിടെ വെക്കണം എന്ന് പറഞ്ഞു തരുമോ? എവിടെ വെക്കണം? ആ ഗഫൂറിന് പറഞ്ഞു കൊടുക്കാനാ. ഉള്ളിലിട്ടോ? നമ്മൾ ഐസ് എടുത്ത് എവിടെ വെക്കണം? അതിനൊരു പേരുണ്ട്. ഹലോ, യെസ്, എന്തോ? അവനോട് പറയാ ഫസ്റ്റത്തെ അവന് വെക്കൊന്നും പോവും, രണ്ടാമത് അവസരം തരുമെന്നാ കാശിന്. ഞാൻ എന്താ പൊട്ടിയാ ഇക്ക? നമ്മളൊരു മണിക്കൂർ കാശ് മേടിക്കില്ല. ആ കാശിന് അവന് ആദ്യം ആദ്യം ഒരു വട്ട് കളഞ്ഞു കൊടുക്കുമെന്ന്, എന്നിട്ട് രണ്ടാമത് കിട്ടുമെന്ന്. അവൻ ആദ്യത്തെ വെക്കൊന്നും പോകുന്നു. ഞാൻ പറഞ്ഞു കിട്ടൂല എന്ന് പറഞ്ഞു. പോകാൻ മൈരെന്ന് പറഞ്ഞു. ആന്ന്, അതായത് നമ്മളൊരു എമൗണ്ട് ഇപ്പം നമ്മൾ അഞ്ഞൂറ് മേടിച്ച് വെച്ചോ, അഞ്ഞൂറ് അവൻ തന്നു കഴിഞ്ഞാൽ അവൻ ആദ്യത്തെ വെക്കൊന്നും പോകും, ആദ്യത്തെ കളഞ്ഞിട്ട് രണ്ടാമത് കൊടുക്കുമെന്ന്. ഞാൻ പോയി പണി നോക്കാൻ പറഞ്ഞു, ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ഒരു വട്ടം രണ്ടു വട്ടം ഒന്ന് പോയാൽ പിന്നെ കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഒന്ന് ഔട്ടായാൽ പിന്നെ ഇല്ല. പിന്നെ നിനക്ക് ഒന്നും കൂടി ഔട്ടാക്കണ വേറെ ഒന്നും കൂടെ പൈസ തരേണ്ടി വരും. ഔട്ടാക്കിക്കോ, നിനക്കൊന്നും പോകത്ര അവന് രണ്ട് മിനിറ്റ് കൊണ്ട്. അതുകൊണ്ട് രണ്ടെണ്ണം തരുമെന്ന്. ആ പോയി പണി നോക്കാൻ പറഞ്ഞു. ഞാൻ ഇല്ലാന്ന് കൊണ്ട് കട്ടാക്കി. ഷർട്ട് എൻ്റെ മുന്നിൽ ഷർട്ട് ഊരി പോയി കഴിഞ്ഞാൽ പോയതാ, പിന്നെ രണ്ടാമത് ഇല്ല. പിന്നെ രണ്ടാമത് വേണമെങ്കിൽ പിന്നെ അഞ്ഞൂറ് തരേണ്ടി വരും. ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ. ആ ആൾക്ക് അത്രേ ഉള്ളൂ. ഇപ്പോൾ ഗഫൂർ ഇപ്പോൾ ആയിരം തന്നു എനിക്ക്. ആയിരം എൻ്റെ കയ്യിൽ തന്നിട്ട് എൻ്റെ അടുത്ത് വന്നു. ആ ഗഫൂർ ഷർട്ട് ഊരി ഇതേ പോയി. ആ മോനെ ചേച്ചി പോയി. ആ പോയോ, സ്ഥലം വിട്ടോ ചേച്ചി? അവിടെ രണ്ടാമത് ചേച്ചി ഒന്നുകൂടെ വേണം ചേച്ചി, എൻ്റെ വെക്കൊന്നും പോയി ചേച്ചി. ഒന്നോ നോ, നിനക്ക് രണ്ടാമത് വേണോ? ഒന്നുകൂടെ ആയിരം താ. ഓ അത്രേ ഉള്ളൂ എൻ്റെ കാര്യം. നോ സോറി, കാണിക്കില്ല. പൈസയ്ക്ക് വാല്യൂ ഉണ്ട്. ഇപ്പൊ ബെല്ലാരി ബെല്ലാരിക്ക് രണ്ടായിരം തരിക. വന്നു എൻ്റെ അടുത്ത് വന്നു, ഷർട്ട് ഊരി നിക്കറൂരി. ബെല്ലാരി എൻ്റെ പെട്ടിയിൽ കിടന്നു. ഞാൻ രണ്ട് തിരുമ്മി ഇരുമ്മി അതാ പോയി. പോയല്ലോ ബെല്ലാരി നിനക്ക്. ആ ഷർട്ട് ഇട്ടോ പാൻറ് ഇട്ടോ, ഓക്കെ ബൈ ബൈ വിട്ടോ. ഇനി രണ്ടെണ്ണം വേണോ? പിന്നെ രണ്ടായിരം തരേണ്ടി വരും. ആ അതും വെക്കൊന്നും പോയി. ചേച്ചി പ്ലീസ് എൻ്റെ വെക്കൊന്നും പോയിട്ടല്ല എനിക്കൊന്നും കൂടെ സോറി, രണ്ടായിരം തന്നോ, മൂന്നാമത് കുലുക്കി കൊടുക്കും. ഇല്ലടോ, അതേ പൈസയ്ക്ക് മാത്രമേ വലിയുള്ളൂ. ആ നമ്മളങ്ങനെയാ. ഇപ്പം മൂവായിരം ജോർജ് ജോ ഗഫൂർ മൂവായിരം തന്നു. ഗഫൂറെ നീ കിടക്കൂ, നിവർന്നു കിടക്കൂ, ഇതാ പോയി, എണ്ണ ഒഴിച്ചു പോയി. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോനെ.
ഔട്ടായ പിന്നെ രണ്ടാമതില്ല. അത് പാൻറ് ഊരുമേക്കും എൻ്റെ മുന്നിൽ നിന്ന് കൊലച്ചു ദേ സാമാനത്തിൽ നിന്ന് കുലുക്കി സാമാനത്തിൽ നിന്ന് ശുക്ലം പോയി എന്ന് പറഞ്ഞാൽ സ്ഥലം വിട്ടോളാൻ പറയും ഞാൻ. അവിടെ രണ്ടാമത് ഓപ്ഷൻ ഇല്ല. രണ്ടാമത് ഓപ്ഷൻ വേണമെങ്കിൽ രണ്ടാമത് കാശ് തരണം, രണ്ടാമത് ഞാൻ പിടിക്കണമെങ്കിൽ. ഒക്കെ അത്രയേ ഉള്ളൂ. പിന്നെ ഇവന്മാർക്ക് രണ്ടാമതും ഓ ആ പൈസ ഞാൻ കൊടുക്കാൻ പോവല്ലേ, അത് biji. ഞാൻ കടക്ക് പുറത്ത് പോകാൻ അല്ല പിന്നെ മൂടായി, നമുക്കിരുന്ന് സംസാരിക്കാം. എൻ്റെ ഉറക്കം പോയി പറി. ഇനി വാ, നമുക്കിരുന്ന് സംസാരിക്കാം. ഉറങ്ങാൻ വേണ്ടി പോയാൽ ഞാൻ എന്നെ മൂടാക്കി, എന്നെ ഉറക്കവും പോയി, കാറ്റ് കിട്ടി തണുപ്പായി, നല്ല മൂടിൽ സുഖിക്കാമെന്ന് വെച്ച് കിടന്നതാണ്, അതും പോയി. ഇപ്പം എന്നെ തെറി വിളിച്ചപ്പോൾ ഇവിടെ ഞാൻ തന്നെ നീ എൻ്റെ ഉറക്കം പോയി. ഇന്ന് ആറ് മണിൻ്റെ ഉള്ളിലിരിക്കും. ഉറങ്ങാൻ കുറച്ചേരം ഒന്ന് ഉറങ്ങാന്ന് വിചാരിച്ചു ഞാനായിരുന്നു. ആ ആ ഉറക്കവും പോയി. നല്ല സുഖമായിട്ട് ഒന്ന് കിടക്കാം, രണ്ടുമൂന്ന് വീഡിയോസൊക്കെ കാണാന്നൊക്കെ വിചാരിച്ച് പോയാൽ ഞാൻ ആ മൂടും പോയി. ഷിറ്റ്, ഇത് അങ്ങനെ ഒരു മലവാണം. എടോ ഞാനൊന്ന് സുഖിക്കാം, കുറച്ചേരം ഒന്ന് ലൈവ് ഓഫാക്കിയിട്ട് രണ്ടുമൂന്ന് വീഡിയോസൊക്കെ കണ്ട് സുഖിക്കാന്ന് വിചാരിച്ചപ്പം കിടന്നപ്പോൾ ഒരു തെറി പറഞ്ഞു. എനിക്ക് വാശിയായി, ഞാൻ ഉറങ്ങില്ല, മൂടും പോയി. ഇക്ക ഞാടോ ഞാൻ നല്ല മൂഡിലവിടെ കിടന്നതാ, കാലൊക്കെ വെച്ച് നല്ല മൂട് കാറ്റൊക്കെ കൊണ്ട്. എന്നിട്ട് ഞാൻ നിങ്ങളോട് രണ്ട് സൂചിപ്പിക്കുന്ന വർത്താനൊക്കെ പറഞ്ഞ് ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് രണ്ടുമൂന്ന് സെക്സ് വീഡിയോസൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ ഇരുന്ന ഞാൻ ആ മൂഡ് മേലോട്ട് കയറിപ്പോയി. ഇനിയില്ല, ഞാൻ നല്ല മൂഡിലായിരുന്നു, അതും കളഞ്ഞു. ആ സ്ഥലം ഇനി പതുക്കെ നമുക്ക് മൂടാകുമ്പോൾ ലൈവ് കട്ടാക്കാം.